സ്വർഗം. ദൈവം എനിക്ക് എന്തോ ഒരു പുതിയ പുതിയ ജീവിതം തന്നേട്ടാ. എവിടെ പോയാലും എനിക്ക് ഒരു പരിഗണന കിട്ടുമ്പില്ലേ. ഒരു പരിപാടിക്ക് തൃശ്ശൂർ പോയി, ആ റൗണ്ട് മൊത്തം ഉണ്ണിക്കണ്ണാ പറഞ്ഞ് വിളിച്ചു. ഇന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് വിജയണ്ണനാണ്. എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്ത് പറഞ്ഞ കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടിയിട്ട് പോകാൻ വരുന്നത്.
കേരളത്തിലൊരു നടന്റെ കൂടെ അഭിനയിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ കൂടെ അഭിനയിക്കും?
രാജമൗലി സാറിനെ കാണണം പറഞ്ഞ അവര് ആരെങ്കിലും ഫോട്ടോ എടുത്ത് പറഞ്ഞ ഇവിടെ കിടന്ന് ഫോൺ നോക്കിയിരിക്കല്ലേ വേണ്ട. സിനിമ എന്ന് പറഞ്ഞല്ലേ അതൊരു ലേഖരിയാണ് ഏട്ടാ.
പഴയ കൂട്ട് കളിയാക്കലാണെങ്കിലും എല്ലാം അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി കരയൂ.
എന്നെ അറിയില്ല പറഞ്ഞവര് പോലും പറയുന്നു പറയുന്നുണ്ട്. അവരും ഉറങ്ങി എണീച്ചിട്ടില്ല സ്വപ്നം കണ്ടിട്ട്, ഞാനും സ്വപ്നം കണ്ടിട്ട് ഉറങ്ങി എണീച്ചില്ല. ഞാന് വർഷങ്ങൾക്ക് മുന്നേ മൗസാറില്ല, കെ മൗസാറിനെ വിളിച്ചു. CBI നടക്കുമ്പോൾ തിരുവനന്തപുരം വിളിച്ചു, 8:30-ക്ക് വിളിച്ചു, 9 മണിക്ക് വിളിച്ചു, 9:30-ക്ക് വിളിച്ചു, 10 മണിക്ക് വിളിച്ച് തിരക്കാണ്. 10:30 10:45 വിളിച്ചപ്പോൾ സാർ എനിക്ക് അഭിനയിക്കുന്ന CBIയിൽ എന്തെങ്കിലും ഒരു വിഷയം, ഇനി ഞാൻ സാറിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കില്ല പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് പറഞ്ഞു, ഉണ്ണിക്കണ്ണ നീ ഇടയ്ക്ക് വിളിക്കണം, എന്നാലേ ഞാൻ മറക്കാതിരിക്കുള്ളൂ പറഞ്ഞു. അതാണ് ആ മനസ്സ്. ബാക്കിയുള്ളവരെന്നെ ചീത്ത പറയും ഈ 11 മണിക്ക്, അതും CBI പോലെ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അതേപോലെ പറഞ്ഞു, ആരും പറഞ്ഞു 11 മണിക്ക് ഒരാളെ വിളിക്കല്ല ഏട്ടാ. ഞാന് ഒരിത് പറഞ്ഞു അങ്ങനെ ആരും ചെയ്യരുതിട്ടാ. അത് ഞാൻ ഉണ്ടായ ഒരു സംഭവം പറയണം, അത് നമ്മുടെ ആഗ്രഹം കൊണ്ട് അത് പറഞ്ഞ ആരും ചെയ്യരുത്. അതേപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിളിക്കാതെ സിനിമാ സെറ്റുകളിലും ഡയറക്ടർമാരിനെയും കൺട്രോളറിനെയും ഇടയ്ക്കിടയ്ക്ക് പോയി കാണുക. പോയി ഏത് മേഖലയായിക്കോട്ടെ കണ്ട് കണ്ട് അവർ വേഷം തരും.
കളിയാക്കാൻ ആരെങ്കിലും വിളിച്ചാലോ വേഷം തരാന്ന് പറഞ്ഞു, അവരോട് എന്ത് പറയും?
കളിയാക്കാൻ വിളിച്ചാലും ശരി പറയും. ആരിൻ്റെ അടുത്തും വിജയണ്ണൻ പറയണ പോലെ ഉസ്പേത്തനവർക്ക് തുമ്മണും കടുപ്പേത്തനെ കമ്മണ്ടിരുന്ന വാഴൊക്കെ ചെമ്മന്ന് പോവുക പറയണ പോലെ ഒന്നും മിണ്ടരുത് ഏട്ടാ. സിനിമ എന്ന് പറഞ്ഞല്ലേ അതൊരു ലഹരിയാണ് ഏട്ടാ. ലഹരി പറഞ്ഞാൽ മറ്റുള്ള ലഹരികളൊന്നുമല്ല. ഈ സാധനം തലയിൽ കയറിയല്ലേ വിട്ടു പോവില്ല ഏട്ടാ. അത് മരിക്കണ വരെ ജ്വലിക്കണ തീയായി നെഞ്ചിൽ നീറി നീറി കിടക്കും. ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല ഏട്ടാ. രജനി സാറിൻ്റെ കൂടെ അഭിനയിക്കണ, ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കണ, ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിക്കണ, രാജുവേട്ടൻ്റെ കൂടെ, വിജയണ്ണൻ്റെ കൂടെ, വിക്രമണ്ണൻ്റെ കൂടെ, പ്രഭാസ് സാറിൻ്റെ കൂടെ, അല്ലു അണ്ണൻ്റെ കൂടെ, ഇവരിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കണ. ഇവിടെ കിടന്നിട്ട് കാര്യമില്ല ഏട്ടാ. രാജമൗലി സാറിനെ കാണണം പറഞ്ഞ അവര് ആരെങ്കിലും ഫോട്ടോ എടുത്ത് പറഞ്ഞ ഇവിടെ കിടന്ന് ഫോൺ നോക്കിയിരിക്കല്ലേ വേണ്ട. ശ്രമിക്കുക, പരിശ്രമിക്കുക. നമ്മൾ ചെന്നൈയിൽ ഒരു പ്രാവശ്യം പോലെ 20 പ്രാവശ്യം പോണം. 20 പ്രാവശ്യം ഒരു സ്ഥലത്ത് അത് കറക്റ്റ് നമ്മൾ അതിനൊരു കറക്റ്റായി പോയാൽ 21-ാമത്തെ ദിവസം നമ്മൾ ആരിനെയാണ് അവിടെ എയിം ചെയ്ത ആളവിടെ കിട്ടും.
കേരളത്തിലൊരു നടന്റെ കൂടെ അഭിനയിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെ കൂടെ അഭിനയിക്കും?
എനിക്ക് എല്ലാവരും കൂടെ അഭിനയിക്കണം.
ഒരാളുടെ പേര് പറയാൻ പറഞ്ഞു.
എനിക്ക് എല്ലാവരുടെ കൂടെ അഭിനയിക്കണം.
വിട്ടുകൊടുക്കത്തില്ലല്ലേ? എല്ലാവരും വേണം.
എനിക്ക് എല്ലാവരുടെ കൂടെ അഭിനയിച്ച് അവരൊക്കെ എൻ്റെ തോളിൽ കൈയിട്ടിട്ട് അവൻ്റെ കൂടെ ഒക്കെ ഒരു വീഡിയോ ചെയ്യണം.
ഇപ്പൊ മോഹൻലാല്, മമ്മൂട്ടി, സുരേഷ് ഗോപി, ഏതെങ്കിലും ഒരു പേര് പറയാൻ പറഞ്ഞാൽ പറയത്തില്ല.
എല്ലാവരുടെ കൂടെ, എല്ലാവരുടെ കൂടെ, എല്ലാവരുടെ കൂടെ. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്. എനിക്ക് മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനും ദിലീപേട്ടനാണ് രാജുവേട്ടനാണ് ജയേട്ടനാണെങ്കിലും ആസിഫിക്കാണെങ്കിലും ടോവിൻ ചേട്ടനാണെങ്കിലും എല്ലാവരുടെ കൂടെ, സുരേഷ് ചേട്ടനാണെങ്കിലും എല്ലാവരുടെ കൂടെ എനിക്ക് ബാക്കിൽ നിന്ന് അഭിനയിക്കണം. വിനീതേട്ടൻ്റെ കൂടെയും. ഞാൻ വിനീതേട്ടൻ്റെ അടുത്ത് നാൾ പറഞ്ഞു, ഇപ്പൊ ചെയ്ത പടത്തിൽ ഒന്നുമില്ല, പുറത്താണ്.
എന്താണ്
അടുത്ത പടത്തിൽ എന്താണ് വിനീതേട്ടൻ പുറകിൽ നിൽക്കണം പറഞ്ഞു. പുറകിലല്ല, ഞാൻ മുന്നിൽ നിർത്തും പറഞ്ഞു. അതാണ് ഏട്ടാ, എന്തായാലും പറഞ്ഞ വാക്ക് എന്തായാലും ചെയ്യും. എല്ലാവരും കൂടെ അഭിനയിക്കണം.
ഉണ്ണിക്കണ്ണൻ ഇപ്പൊ വീട്ടുകാരൊക്കെ എങ്ങനെയാണ്, അല്ലെങ്കിൽ നാട്ടുകാരെങ്ങനെയാണ് ഈ സമയത്ത് സപ്പോർട്ട് ചെയ്യുന്നത്?
വീട്ടുകാര് അവരും ഉറങ്ങി എണീച്ചിട്ടില്ല സ്വപ്നം കണ്ടിട്ട്, ഞാനും സ്വപ്നം കണ്ടിട്ട് ഉറങ്ങി എണീച്ചില്ല. വീട്ടുകാർക്ക് അച്ഛനും അമ്മയ്ക്കാണെങ്കിൽ പെങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇന്നിനി കരയോ ഉണ്ണിക്കണ്ണൻ? ഇനി കരയോ ജീവിതത്തില്?
കരയും,
അതായത് ഇന്ന് ഉണ്ണിക്കണ്ണൻ മൊത്തത്തിൽ മാറി. പഴയ കൂട്ട് കളിയാക്കലാണെങ്കിലും എല്ലാം അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി കരയൂ?
കരയണം. ഒരു
ഇനിയും കളിയാക്കൽ കേട്ട് കഴിഞ്ഞാൽ കരയോ?
എപ്പോഴും കണ്ണ് നിറഞ്ഞാൽ അത് കരഞ്ഞു തീർക്കണം കേട്ടാ.
ഇനി എന്തിനാണ് കരയുന്നത്?
സന്തോഷ കണ്ണീരുണ്ട്, സങ്കട കണ്ണീര്. ഒരു മനുഷ്യൻ പുഞ്ചിരിയും കണ്ണുകലങ്ങും ഒക്കെ ചെയ്യണം.
ഇനി ഒരിക്കലും കരയരുത്.
അത് ശരിയാണ്,
നമ്മൾ അതിജീവിച്ച് വന്നില്ലേ? എല്ലാ കളിയാക്കലും എല്ലാ ഈ ആളുകളുടെ കൊച്ചു കൊച്ചു കുസൃതികളും അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ഇനി കരഞ്ഞുകൊണ്ട് ജീവിതത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ കരയാനല്ല കഴിയൂ.
സത്യമാണ് കേട്ടാ. ഇപ്പൊ ഞാൻ പഴയതോ ഇപ്പോഴത്തെ ആലോചിക്കുമ്പല്ലേ ഏട്ടാ, സ്വർഗം. ദൈവം എനിക്ക് എന്തോ ഒരു പുതിയ പുതിയ ജീവിതം തന്നേട്ടാ. എവിടെ പോയാലും എനിക്ക് ഒരു പരിഗണന കിട്ടുമ്പില്ലേ, കണ്ണ് നിറഞ്ഞു പോകേട്ടാ. ഞാൻ ആരാണ് പിന്നെയും ചോദിക്കുകയാണ്.
കരയരുത് ഉണ്ണിക്കണ്ണ, ഒരിക്കലും കരയരുത്. ഉണ്ണിക്കണ്ണന്റെ ജീവിതം തന്നെ മാറി. ഇന്ന് ഉണ്ണിക്കണ്ണനെ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാല് ഫോട്ടോ എടുക്കാൻ 10 പേരുണ്ട് ഇല്ലേ?
സത്യമാണ്.
അത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം നമ്മളൊന്നും വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. പക്ഷെ ഉണ്ണിക്കണ്ണൻ വെളിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ വരെ ആളുണ്ട്. അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണാന്ന് വിളിക്കാൻ വേണ്ടി ആളുണ്ട്. ആ പേര് എല്ലാവർക്കും അറിയാം. ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്ന പേര് പറയുമ്പോൾ തന്നെ ആ മുഖം മനസ്സിലേക്ക് വരും. എല്ലാവരുടെയും മനസ്സിലുണ്ട് ഉണ്ണിക്കണ്ണൻ. ഒരു ഇന്നത്തെ കാലത്തുള്ള എല്ലാ സിനിമാ നടന്മാരുടെയും പേര് ഓർത്ത് നോക്കുവോ? അല്ലെങ്കിൽ ആ പേര് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേര് അറിയോ? ഫോട്ടോ എടുക്കാൻ പോലും ആരും പോകത്തില്ല. പക്ഷെ ഉണ്ണിക്കണ്ണന്റെ അടുത്തേക്ക് എല്ലാവരും വരുന്നില്ലേ?
സത്യം പറയണേ, കരയാൻ പാടില്ല, കണ്ണ് നിറഞ്ഞു പോയേട്ടാ.
നീ കരയരുത്.
ഒരു ദിവസം മൂന്നാൾക്കാരനെ കൊണ്ട് എൻ്റെ ഒരു ഫോട്ടോ ഇൻസ്റ്റയിലിട്ട് പറഞ്ഞു. മൂന്നാൾ വിട്ടില്ല. ഒരു പരിപാടിക്ക് തൃശ്ശൂർ പോയി. ആ റൗണ്ട് മൊത്തം ഉണ്ണിക്കണ്ണ പറഞ്ഞ് വിളിച്ചു. അതിൽ രണ്ടാൾ എൻ്റെ ഇന്ന് ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാൻ പറഞ്ഞൊരു ഡയലോഗ് അവർക്ക് സ്റ്റോറി ഇട്ട് കൊടുത്തു. മക്കളെ, ആരെങ്കിലും ഒരു മേഖലയിൽ എന്തെങ്കിലും പ്രശ്നത്തിന് എന്തെങ്കിലും ആകണം വിചാരിച്ച ആരിൻ്റെ അടുത്തും പോയി കെഞ്ചി നിൽക്കരുത്. അത് പറഞ്ഞാ സിനിമ അങ്ങനെയല്ല, കുറെ നമ്മളെ ഇഷ്ടമില്ലാതെ അങ്ങനെ കുറെ നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പണിയെടുത്ത ദൈവം തരും. ഇതേപോലെ ഞാൻ ചെന്നൈക്ക് നടക്കുമ്പോൾ ഒരു ഡ്രൈവർ, അണ്ണാ ഉങ്ക വീഡിയോ എല്ലാം பார்த்துருக்க, എന്നോട് ഒരു ഫോട്ടോ ഇൻസ്റ്റയിൽ പോടുമാന്ന് കേട്ട ഇടാ പറഞ്ഞു. ഇട്ടിട്ട് കുറച്ച് ദൂരം നടത്തപ്പോൾ ആള് വേഗം വന്നിട്ട് വന്നില്ലല്ലോ, റേഞ്ചില്ല. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം കഴിഞ്ഞിട്ട് ആളുടെ കയ്യിൽ പൈസ ഇല്ല, എവിടെന്നോ കടം വാങ്ങിയിട്ടൊരു മുട്ടായി വാങ്ങി എൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അപ്പം ഞാൻ ആലോചിച്ചു, ആ പഴയ ഉണ്ണിക്കണ്ണൻ ഞാൻ ആലോചിച്ചേട്ടാ. ഇന്നിപ്പോ ഞാൻ വഴിയിൽ ആരെയും കാണുമ്പോൾ എന്നെ കാണുമ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടും, അതാണ് ഞാൻ എല്ലാ വീഡിയോയിലും കുട്ടികളും വലിയവരാണ് എൻ്റെ ഫോട്ടോയും വീഡിയോ ആയിട്ട് ഇടുന്നത്. ആ പഴയ ഉണ്ണിക്കണ്ണൻ എന്നും അത് ഓർത്തിരിക്കണ കേട്ടാ. ഇന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് വിജയണ്ണനാണ്. വന്ന വഴി മറക്കാതിരിക്കുക. ഇന്ന് ആ മൂന്നാളിലെ രണ്ടാളെൻ്റെ മെയിൻ സുഹൃത്തുക്കളാണ് കേട്ടാ. അവർക്ക് എന്നെ വിളിക്കുന്നുണ്ട്, ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ എൻ്റെ ഡയലോഗിൽ തന്നെ അവരൊരു വീഡിയോ ഇട്ടിട്ട് അത് സ്റ്റോറി ഇട്ട് പറഞ്ഞു, സ്റ്റോറി ഇട്ട് കൊടുത്തേട്ടാ. എന്നെ അറിയില്ല പറഞ്ഞവര് പോലും പറയുന്നു പറയുന്നുണ്ട്. എന്താണെങ്കിലും തളരാതെ നമ്മൾ എൻജോയ് ചെയ്ത് നടക്കുക കേട്ടാ.
അന്ന് വിജയനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ദൂരം നടന്നാ പോയത്. കാലെല്ലാം പുള്ളി അടന്നിരിക്കുന്ന ഒരു ഫോട്ടോ ഒക്കെ വെളിയിൽ വന്നിരുന്നു. അത് പക്ഷേ കുറേ പേര് ഫേക്കാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ഇതുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ആ കാല് അങ്ങനെ വന്നത്?
ആദ്യം ഒരു മുന്തിരി പോലെയായിരുന്നു, പിന്നെ പപ്പടം പൊള്ളച്ച പോലെ ഇങ്ങനെ പൊള്ളച്ച് വന്നാണ്.
ഇതൊക്കെ സോഷ്യൽ മീഡിയയിലെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കെതിരെ ഹേറ്റ് സ്പീച്ച് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യാൻ പോകുന്നത് ഇതുകൊണ്ട്?
അവരിനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരൊക്കെ ട്രോൾ ചെയ്യണു, അവരവരെ അവരുടെ പണി ചെയ്യണു. നമ്മളതിന് എനിക്ക് ഒരു വിഷമമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.
വിജയണ്ണ അത് കണ്ടിരുന്നു, അതായത് കാല് പൊള്ളിയിരിക്കുന്നത്?
നോക്കി
എന്നിട്ട് എന്ത് പറഞ്ഞു?
എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്ത് പറഞ്ഞ കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടിയിട്ടപ്പാ വരുന്നത്. അപ്പോഴേക്കൊക്കെ ഏകദേശം മുറിവ് ഉണങ്ങി.
എന്താണെങ്കിലും നനച്ച വണ്ടി കിട്ടി ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് ഉണ്ണിക്കണ്ണൻ. ഇനിയും ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഉണ്ണിക്കണ്ണൻ കഴിയട്ടെ. ഇനിയും വലിയ വലിയ സിനിമകളെടുത്ത് എല്ലാ സെലിബ്രിറ്റികളുടെയും കൂടെ വലിയ വലിയ സിനിമകൾ നടത്തി ഉണ്ണിക്കണ്ണന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ഒരുപാട്
കലാഭവൻ മണിച്ചേട്ടൻ പറയുന്ന പോലെ ഈ എല്ലാ സെലിബ്രിറ്റികളും എല്ലാ നടന്മാരുടെ കൂടെ ഞാൻ ഒരു വീഡിയോ എടുക്കും. എൻ്റെ തോളിൽ കൈയിട്ടിട്ടോ പറ്റുന്നവരിനൊക്കെ എൻ്റെ വീട്ടിലേക്കും കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. ഉറപ്പാണ്. ഇന്ന് നമ്മളെ എല്ലാ നടന്മാരും അനിയ പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അതാണ് എൻ്റെ വിജയം. അതിനൊക്കെ കാരണം നിങ്ങളും ദൈവവും നമ്മുടെ വിജയമാണ്. മക്കളെ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഈ ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ്സുകാരൻ ആലോചിക്കുക, എൻജോയ് ചെയ്ത് പുഞ്ചിരിയായിരിക്കുക, കുറുക്ക് വഴി പോവാ, നേര് വഴി ഏത് മേലെ വീൽ ചെയറിൽ ഇരിക്കുകയാണെങ്കിൽ കിടക്കപ്പായി കിടക്കുകയാണെങ്കിൽ ആ വരുന്ന ദൃഢമായ നെഞ്ചിലൊരു തീക്കല്ലുണ്ടെങ്കിൽ എത്തിപ്പെടും. ഇപ്പോ ഞാൻ ഫോട്ടോ എടുക്കണ കണ്ടിട്ട് ശ്രമിക്കുക, അങ്ങനെ ആകല്ല. ശ്രമിച്ച് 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 നിങ്ങളും എല്ലാവരും അറിയണ പോലെ ആകാൻ പണിയെടുക്കുക, അസൂയപ്പെടാതെ പുഞ്ചിരിയായിരിക്കുക. മണിച്ചേട്ടൻ പറഞ്ഞ പോലെ ആരിനെയൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന അവരിനെ കൊണ്ടുവരുന്ന എല്ലാവരുടെ കൂടെയും എത്ര നടന്മാരുണ്ട് അവരിൻ്റെയൊക്കെ കൂടെ സിനിമയിൽ അഭിനയിക്കും. കൂടെ നിൽക്കാനൊരു അവസരത്തിന് വേണ്ടി എല്ലാ സെറ്റിലും പോകും, അവിടെയൊക്കെ പോയി ചാൻസ് ചോദിച്ച് എല്ലാവിടെയും പോകും. ഈ ലോകത്തെ ബലൂണ് പൊട്ടുമ്പോൾ ഈ ആത്മാവ് എപ്പോ വേണമെങ്കിൽ പൊട്ടാം. പണിയെടുത്ത് ഹാപ്പിയായി കുടുംബത്തെ നോക്കി ഏത് മേഖലയാണ് എത്തിപ്പെടാൻ ഹാപ്പിയായിരിക്കുക. എല്ലാവർക്കും എൻ്റെ സിനിമയിലെ ഏട്ടന്മാരും അനിയന്മാരും എല്ലാവരും അനിയത്തിമാരും ചേച്ചിമാർക്കും ഹൃദയം നിറഞ്ഞ എൻ്റെ ഉണ്ണിക്കണ്ണമ്മകളുടെ ഹൃദയം നിറഞ്ഞ ഉമ്മ വിജയണ്ണമ്മ ഹാപ്പിയായിരിക്കും എല്ലാവരും.